നിരന്തരമായി നായശല്യത്തെക്കുറിച്ച് നാം പത്രമാധ്യമങ്ങളിൽ കേൾക്കുന്നുണ്ട്. ചെറിയ കുട്ടികളെയും വലിയവരെയും എന്ന് വേണ്ട നായയുടെ മുന്നിൽപ്പെടുന്ന പലരെയും കടിച്ച് പ്രയാസപ്പെടുത്തുന്ന വാർത്തകൾ നിത്യേന നാം വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോടൊപ്പം ആത്മീയമായ ചില കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിച്ചാൽ അള്ളാഹു അത്തരം പ്രതിസന്ധികളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുർ റഹ്മാനിലെ ഖുർആനിലെ അൻപത്തി അഞ്ചാമത്തെ സൂക്തമായ സൂറത്തുർ റഹ്മാനിലെ മുപ്പത്തി മൂന്നാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان. സൂറത്തുൽ കഹ്ഫിലെ വകൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ് എന്ന വചനവും ഓതിയാൽ നായയുടെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുർ റഹ്മാനിലെ മുപ്പത്തി മൂന്നാമത്തെ ആയത്തും സൂറത്തുൽ കഹ്ഫിലെ വകൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ് എന്ന വചനവും ഓതിയാൽ നായയുടെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതോടൊപ്പം ആത്മീയമായ വഴികൾ കൂടി തേടിയാൽ അള്ളാഹു നമുക്ക് രക്ഷ നൽകും, നമ്മെ രക്ഷപ്പെടുത്തും. അള്ളാഹു എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും എല്ലാവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ.